Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഒരിക്കൽ കൂടെ Morning Glory എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓരോ ദിവസവും വചനം പഠിക്കുവാനുള്ള ആഗ്രഹത്തോടെ നമ്മൾ വരുമ്പോൾ കർത്താവ് നമ്മളെ നിറയ്ക്കുകയാണ്. He's filling us to an overflowing capacity. സങ്കീർത്തനം 23 അതല്ലേ പറയുന്നത്, ടു അൻ ഓവർഫ്ലോയിങ് കപ്പാസിറ്റി, കവിഞ്ഞൊഴുകുന്ന ഒരു അനുഭവത്തിലേക്ക്. ആമേൻ. ഞാൻ വിശ്വസിക്കുന്നു അഭിഷേകം കവിഞ്ഞൊഴുകാൻ പോവുകയാണ്. റെവലേഷൻ, വെളിപ്പാട് കവിഞ്ഞൊഴുകാൻ പോവുകയാണ്. കർത്താവിന്റെ അടുക്കിലേക്ക് വരുന്ന ഒരു വ്യക്തിയെ പോലും കർത്താവ് ഒരിക്കലും ഡിസപ്പോയിന്റഡ് ആയിട്ട് തിരിച്ചയക്കാറില്ല. Whoever comes to him, they are definitely touched. ഒന്ന് ആലോചിച്ച് നോക്കിയേ, യേശു 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ, ഈ ലോകത്തിന്റെ പല സ്ഥലങ്ങളിലേക്ക് പോയപ്പോൾ പല വ്യക്തികളും സൗഖ്യത്തിനു വേണ്ടി, പല കാര്യങ്ങൾക്കും വേണ്ടി, വിടുതലിനു വേണ്ടി വിശപ്പുള്ള പല വ്യക്തികളും യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നു. Not one person was sent back disappointed. ഒരു വ്യക്തി പോലും സൗഖ്യം ലഭിക്കാതെ പോയില്ല. ഒരു വ്യക്തി പോലും, ഭൂതബാധിസ്ഥരായ ഒരു വ്യക്തി പോലും അതിൻ്റെ ഡെലിവറൻസ് കിട്ടാതെ പോയില്ല. യേശു ആരെയും വിശപ്പുള്ള ഒരു വ്യക്തിയെ ആ വിശപ്പോട് തന്നെ യേശു തിരിച്ചയച്ചില്ല. He made sure that that person was filled. അത് ഇന്നും അത് തന്നെ സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ അടുക്കിലേക്ക് ആരെങ്കിലും വരുവാണെങ്കിൽ he will never let you go disappointed. വിശപ്പോട് വരുവാണെങ്കിൽ, ദാഹത്തോട് വരുവാണെങ്കിൽ, he is definitely going to fill you, fill your hunger and your thirst. നിന്റെ വിശപ്പിനെയും നിന്റെ ദാഹത്തെയും കർത്താവ് ഡെഫിനറ്റ്ലി ഫുൾഫിൽ ചെയ്യാൻ പോവുകയാണ്. ആമേൻ. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതിനുശേഷം ബ്രദർ ഡാമിൽ നിന്ന് ഇന്നത്തെ ഒരു വചനം നമുക്ക് ഒരുമിച്ച് കേൾക്കാം. We have Angel Maria Vineetha from Mulanthuruthy. ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു കോ സ്പോൺസറാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ഏഞ്ചൽ മറിയയുടെ 7th birthday ആണ്. Happy birthday Angel, God bless you. നമുക്ക് ഒരുമിച്ച് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഏഞ്ചലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ മകളെ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു. ഈ പുതിയ വർഷം കർത്താവിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തക്ക സമയത്ത് വളർച്ച ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവിക ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവിക സംരക്ഷണം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പഠിത്തത്തിൽ കർത്താവെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ മാതാവ് വിനീതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സിസ്റ്ററിന് ഒരു ജോലി ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് കുടുംബമായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങൊരു അത്ഭുതം ചെയ്യണമേ. അപ്പോൾ തന്നെ ആ ഭവനത്തിന്റെ പണി പൂർത്തീകരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു നല്ലൊരു ഭവനം കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ.
അപ്പോൾ തന്നെ നമുക്കൊരു വെൽവിഷറുണ്ട്. നമുക്ക് എറണാകുളത്ത് നിന്നുള്ള ഒരു സിസ്റ്ററാണ്. നമുക്ക് ഒരുമിച്ച് ആ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഷോപ്പ് അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവം ആ ബിസിനസ്സിന് മേൽ ഒരു അത്ഭുതം ചെയ്യണമേ. അപ്പോൾ തന്നെ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മകനൊരു ജോലി ലഭിക്കുവാനും തലമുറകൾ ലഭിക്കുവാനും വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും കർത്താവ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങൾക്കും ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്പോൺസർഷിപ്പ് ടീമിനെ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് സ്ക്രീനിലുണ്ട്. ആമേൻ. ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രത്യേക മീറ്റിംഗ്സ് ഉണ്ടെന്ന് കഴിഞ്ഞ എപ്പിസോഡിലെല്ലാം നിങ്ങൾ കേട്ടു. ഈ സാറ്റർഡേ ആൻഡ് സൺഡേ നമുക്ക് ഇംഗ്ലീഷിൽ ഒരു മാരേജ് കോൺഫറൻസ് നടക്കുന്നു, ഫോർ എവർ വൺ എന്ന പേരിൽ. അതിൽ വിവാഹിതരായ എല്ലാ ദമ്പതികളെയും ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ തന്നെ ഈ സൺഡേ നമുക്കൊരു special Sunday service, Pentecost Sunday ആണ്. ഞങ്ങൾ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു ഔട്ട് പോറിങ്, വലിയൊരു പകർച്ച ഈ സൺഡേ എല്ലാ ബ്ലെസ്സിംഗ് ചർച്ചകളിലും വരാൻ പോവുകയാണ്. സോ ഉത്സാഹത്തോടെ നിങ്ങൾ കടന്നു വരിക. അപ്പോൾ തന്നെ ഈ മാസത്തിന്റെ അവസാനം May 31 മുതൽ June 2 വരെ നമുക്ക് UK special retreat ഉണ്ടായിരിക്കും. UK എല്ലാ വ്യക്തികളും നിങ്ങൾക്ക് വരുവാൻ ഡീറ്റെയിൽസ് സ്ക്രീനിലുണ്ട്. നിങ്ങൾ തീർച്ചയായും വരിക. It's going to be an amazing time in the country of UK. We believe that. Amen. So ഒരുമിച്ച് നമുക്ക് ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് കടക്കാം. Today's message, Brother Dam is going to speak on living hope and long life. ജീവനുള്ള പ്രത്യാശയും ദീർഘായുസ്സും. അത് നമുക്ക് ഒരുമിച്ച് സ്വീകരിക്കാം.
Welcome back. എല്ലാവരും സന്തോഷമായിരിക്കുന്നോ അല്ലെങ്കിൽ ദുഃഖിച്ചിരിക്കുന്നോ? എന്താണ് അവസ്ഥ? എന്തവസ്ഥയാണേലും കർത്താവിൽ ഇന്നത്തെ വചന ശുശ്രൂഷ തീരുമ്പോൾ ചിലതിനൊക്കെ ഒരു പരിഹാരം എന്ന് വെച്ചാൽ ഒരു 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 രക്ഷയുടെ പോംവഴി, വിടുതലിൻ്റെ പോംവഴിയൊക്കെ കർത്താവ് കാണിച്ചു തരും. കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്തപ്പോൾ എൻ്റെ ഓർമ്മ ഇങ്ങനെയാണ്: ഹോപ്പ് is A person. പ്രത്യാശ എന്ന് പറയുന്നത് ചുമ്മാ നമുക്കൊരു തോന്നലോ ഒരു വികാരമോ എന്തെങ്കിലും ഒരു ഫീലിങ്ങോ ഇമോഷനോ എന്തെങ്കിലും ഒരു മാനസികാവസ്ഥയൊന്നുമല്ല. അത് വരും, നമുക്കൊരു ഫീലിംഗ് ഉണ്ടാകും, നമുക്കൊരു അകത്തൊരു തോന്നലുണ്ടാകും. എന്നാൽ ശരിക്കും നമ്മൾ വചനം മനസ്സിലാക്കുമ്പോൾ ഹോപ്പ് is A person. കാരണം നമ്മുടെ പ്രത്യാശ കിടക്കുന്നത് എന്തെങ്കിലും ഒരു അവസ്ഥയിലോ എന്തെങ്കിലും ഒരു തോന്നലിലോ ഒരു സ്വപ്നങ്ങളിലോ ഒരു സ്വപ്നത്തിലോ ഒന്നുമല്ല. 23-ാം സങ്കീർത്തനം 4-ാമത്തെ വചനത്തിൽ നമ്മൾ കണ്ടത്, കൂരിരുൾ താഴ്വരയിലൂടെ പോയാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, അതിന് കാരണം നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. അപ്പൊ പ്രത്യാശയ്ക്ക് കാരണം എന്താണ്? അവൻ എന്നോടുകൂടെ ഉണ്ട് എന്ന വിശ്വാസം, അല്ലെങ്കിൽ അവൻ എന്നോടുകൂടെ ഉണ്ട് എന്ന ബോധ്യമാണ്. So the bringer of hope is a person. So hope is a person. ഈ പ്രത്യാശ കൊണ്ടുവരുന്നതൊരു വ്യക്തിയാണെങ്കിൽ, അത് ദൈവമാണെങ്കിൽ, ആ ദൈവമാണ് പ്രത്യാശ, യേശുവാണ് പ്രത്യാശ എന്ന് നമ്മൾ മനസ്സിലാക്കണം. So when we pass through the valley of death, valley of the shadow of death, or the valley of darkness, or when we pass through the darkest hour of our life, ആ കൂരിരുളിൻ്റെ താഴ്വരയിൽ പോലും, കൂരിരുളിൻ്റെ മണിക്കൂറിൽ പോലും, എങ്ങോട്ടാണ് ഈ ജീവിതം പോകുന്നതെന്ന് പോലും അറിയാത്ത രീതിയിലൊരു അവസ്ഥ വന്നാലും, വാവ്, വളരെ ഷാർപ്പായി പ്രിസൈസായി ദൈവം ചിലരോട് സംസാരിക്കുകയാണ്. ഒരു ഷാർപ്പ് ആരോ ഒരു ടാർഗറ്റിൽ ചെന്ന് പതിയുന്നത് പോലെ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വാക്കുകൾ ചിലരുടെ ഹൃദയങ്ങളിൽ ചെന്ന് തറയുന്നതായിട്ട് എൻ്റെ ഉള്ളിൽ എനിക്ക് മനസ്സിലാക്കാം. കാരണം കർത്താവിന് നിങ്ങളുടെ സ്നേഹം അത്ര വലുതാണ്. നിങ്ങൾ കർത്താവ് അങ്ങനെയുള്ള സിറ്റുവേഷനുകളിൽ നിന്ന് പുറത്തെടുക്കുക, ചില ട്രാപ്പുകളിൽ നിന്ന്, കെണികളിൽ നിന്ന്, കുഴികളിൽ നിന്നും, കുണ്ടറയിൽ നിന്നും, കൂരിരുളിൻ്റെ ഇരുട്ട് മുറിയിൽ നിന്ന്. ഞാൻ അവിടെ വന്ന് നിൽക്കുകയാണ്, ഇരുട്ട് മുറിയിൽ. ചിലരുടെ ജീവിതം ഒരു ഇരുട്ടുമുറിയിൽ കിടക്കുന്നത് പോലെയാണ്. പ്രത്യാശ നഷ്ടപ്പെടുന്ന ഒരാൾ ഇരുട്ടുമുറിയിലിരിക്കുവാൻ ആഗ്രഹിക്കും. എനിക്ക് അങ്ങനെയുള്ള കുറേ പേരെ അറിയാം. എന്ന് വെച്ചാൽ അവർ ഇരുട്ടിലിരിക്കുന്നതിൽ സന്തോഷിക്കുന്നു. ജീവിതത്തിലെ പ്രത്യാശ നഷ്ടപ്പെട്ടു, നിരാശയുടെ ഓരോ പടവുകളിലൂടെ താഴെ താഴേക്ക് ഇറങ്ങുമ്പോൾ ചിലർ പിന്നെ വെളിച്ചം കാണുന്നത് പോലും ഇഷ്ടമല്ല, വെളിച്ചത്തിലിരിക്കുന്നത് ഇഷ്ടമല്ല, ഇരുട്ടുമുറിയിലിരിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. ഹലോ, കേൾക്കുന്നുണ്ടോ? ഇരുട്ടുമുറിയിലിരിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ചിലർ ഇത് കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്ന് വിടുതലാണ്. നിങ്ങളെ ഇരുളിൽ നിന്നും അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് ദൈവം കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹോപ്പ് is A person. നമ്മുടെ അകത്ത് ശരിക്കുള്ള പ്രത്യാശയെക്കുറിച്ച് പറയുന്നത് ഒരു ഫീലിങ്ങിനെ കുറിച്ച് അതിനെക്കുറിച്ചൊന്നുമല്ല. ശരിക്കുള്ള പ്രത്യാശ എന്ന് പറയുന്നത് അതൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ അധിഷ്ഠിതമാണ്. അവൻ ജീവിക്കുന്നത് കൊണ്ട് ഞാൻ ജീവിക്കും. Because he lives, I will also live.
So because he lives, I can also I can go ahead. I can face tomorrows. എൻ്റെ നാളുകളെ ഫേസ് ചെയ്യാൻ, എൻ്റെ ഭാവിയെ ഫേസ് ചെയ്യാൻ എനിക്ക് കരുത്ത് നൽകുന്നത് അവനാണ്. അവൻ എന്നോടുകൂടെ ഉണ്ട്. അവൻ ജീവിക്കുന്നത് കൊണ്ട് ഞാനും ജീവിക്കും. എല്ലാവരും ഒന്ന് പറഞ്ഞേ, യേശു ജീവിക്കുന്നത് കൊണ്ട് ഞാനും ജീവിക്കും. അതൊന്ന് ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടാമോ? ടി വിയിലൊക്കെ കാണുന്നവർ ദയവായിട്ടത് നോട്ട്ബുക്കിൽ എഴുതി വെക്കുക, വാ കൊണ്ട് പറയുക, ടൈപ്പ് ചെയ്ത് മൊബൈലിലൊക്കെ ടൈപ്പ് ചെയ്ത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കുക. യേശു ജീവിക്കുന്നത് കൊണ്ട് ഞാനും ജീവിക്കും. യേശു ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളും ജീവിക്കും. ഉചിതമായ രീതിയിൽ ടൈപ്പ് ചെയ്ത് ആളുകൾക്ക് അയച്ചു കൊടുക്കുക, ട്വീറ്റ് ചെയ്യുക, എവിടെയെങ്കിലുമൊക്കെ ഇടുക. യേശു ജീവിക്കുന്നത് കൊണ്ട് ഞാനും ജീവിക്കും. Because he lives, I can face tomorrows. Because he lives, I will live. Faith ചിലരുടെ അകത്തേക്ക് കർത്താവ് നൽകിയ, ഹോപ്പ് ചിലരുടെ അകത്തേക്ക് കർത്താവ് നൽകിയ. ഞാനിത് പറഞ്ഞപ്പോഴാണ് 1 Corinthians 13:13 ഒന്ന് വായിച്ച് നോക്കാമോ? ഫാൻസി നമ്പറാണ്. 1 കൊരിന്ത്യർ 13:13. 13 ഒത്തിരി പേർക്ക് ഇഷ്ടമല്ല, എനിക്കിഷ്ടമാണ്. കാരണം ഞാൻ ജനിച്ചതൊരു 13-ാം തീയതിയാണ്. ഇഷ്ടപ്പെടാതിരിക്കാൻ സാധ്യതയില്ല, ഇഷ്ടപ്പെടാതിരിക്കാൻ വകുപ്പില്ല. 1 Corinthians 13:13, now these three remain. ഈ മൂന്ന് കാര്യങ്ങൾ നിലനിൽക്കുന്നു. ജീവിതത്തിൽ എന്നും എന്നേക്കുമായി നിലനിൽക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണ്? Faith, hope and love. വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇത് മൂന്നും എന്നേക്കും നിലനിൽക്കുന്നു. But the greatest of these is love. എന്നാൽ ഇതിലേറ്റവും വലുത് സ്നേഹമാണ്. അവിടെ മിഡിലായിട്ട് രണ്ടെണ്ണത്തിൻ്റെ ഇടയിൽ സാൻഡ്വിച്ച്ഡ് ആയിട്ടിരിക്കുന്ന സാധനമാണ് ഹോപ്പ്. Faith, hope, love. അപ്പം ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇത് മൂന്നുമാണ് നമ്മൾ ഇറ്റേണൽ റിച്ചസ് എന്നറിയപ്പെടുന്നത്, നിത്യതയിലെ ധനം. ഇവിടെ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലിട്ടാലും വേറെ ഏതെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകൾ, പ്രോജക്റ്റുകൾ കൊണ്ടുപോയിട്ടാലും, അല്ല ക്രിപ്റ്റോ കറൻസിയിലിട്ടാലും, സ്വിസ് ബാങ്കിൽ കൊണ്ടുപോയിട്ടാലും, ഇവിടെ ഭൂമിയിൽ എങ്ങനെ നിക്ഷേപങ്ങൾ എവിടേക്കിട്ടാലും ഒരു ദിവസം ആ നിക്ഷേപങ്ങളുമായി ഗുഡ് ബൈ പറയേണ്ടി വരും. ഇവിടുത്തെ ബിസിനസ് ഏറ്റവും ഉയർന്ന ബിസിനസ് സാമ്രാജ്യം തന്നെ ഉണ്ടാക്കി ഒരു ബിസിനസ് സാമ്രാട്ടായി മാറി. അങ്ങനെ അത്രയും വലിയ ലെവലിൽ ബിസിനസ് വർദ്ധിച്ചാലും വളർന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതെല്ലാം ഒരു ദിവസം അതിൽ നിന്നൊക്കെ ഡിറ്റാച്ച്ഡായി ലൈഫ് വേർപെട്ട് ഇവിടുന്ന് പോകണം.
അടുത്ത ആരെങ്കിലും ബിസിനസ് നടത്തും, അല്ലെങ്കിൽ ബിസിനസ് തകർന്നു പോവുമായിരിക്കാം. മുന്നോട്ട് നടത്താൻ ആളില്ലെങ്കിൽ വെട്ടിപ്പിടിച്ചതും കെട്ടിപ്പൊക്കിയതുമെല്ലാം കൂടെ അതങ്ങ് പോവുമായിരിക്കും. എന്നാൽ ഒരിക്കലും നമ്മെ വിട്ട് പിരിയാത്ത, ഇവിടുന്ന് പോയാലും കൊണ്ടുപോകാവുന്ന, ഞാൻ പറയുന്നത് മരിച്ച ശേഷം ഇവിടുന്ന് പോകുന്ന സമയത്ത് ഒരു 100 രൂപ നോട്ടെങ്കിലും പോക്കറ്റിലിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാൽ ആർക്കും സാധ്യമല്ല. അയ്യോ, ഞാൻ മരിച്ചു പോകുന്ന സമയത്ത് വെഡ്ഡിങ് റിങ് മാത്രം ഞാനൊന്ന് കയ്യിലെടുത്തോട്ടെ, നോ. അത് ഒന്നുകിൽ ആ പെട്ടിയിൽ കിടക്കും, അല്ലെങ്കിൽ വേണ്ടവരത് ഊരിക്കൊണ്ട് പോകും. ഒരു സാധനം, ഒരു പാദസരമോ ഒരു മുക്കുത്തിയോ ഒരു വളയോ ഒരു കമ്മലോ എന്തെങ്കിലും ഒരു ആഭരണമോ ഒരു ജ്യുവലോ ഒരു മുത്ത്, ഒരു പേള്, ഇത് മാത്രം ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകട്ടെ. നോവേ, ആർക്കും ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാൻ സാധ്യമല്ല. എല്ലാം ഇവിടെ തന്നെ ഇടണം. Everything will be stripped away. ഇവിടുന്ന് പോകുന്ന സമയത്ത് എല്ലാം ഇട്ടിട്ട് പോകണം പോകാൻ. അതുവരെ ഉപയോഗിച്ചു, അതുവരെ എൻജോയ് ചെയ്തു, no problem, but you have to leave everything behind. എന്നാൽ ഇവിടുന്ന് കൊണ്ടുപോകാവുന്ന മൂന്ന് കാര്യങ്ങളാണ് ഫെയ്ത്ത്, ഹോപ്പ്, ലവ്. വാവ്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇത് മൂന്നും ഒരു വെൽത്ത് ട്രാൻസ്ഫർ നടക്കും. മരിക്കുന്ന സമയത്ത് കൂടെ കൊണ്ടുപോകാം. അത് ഇവ നിലനിൽക്കുന്നു എന്നവിടെ എഴുതിയിട്ടുണ്ട്. അതിൽ രണ്ടാമത്തേതാണ് വിശ്വാസത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഇടയിൽ കിടക്കുന്ന രണ്ട് ബ്രെഡിനിടയിലാണ് ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോൾ ചില സാധനങ്ങൾ, കുറച്ച് വെജിറ്റബിൾസോ കുറച്ച് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ചിട്ടാണല്ലോ, അല്ലെങ്കിൽ എഗ്ഗോ ഇതൊക്കെ വെച്ച് സാൻഡ്വിച്ച് നമ്മളുണ്ടാക്കും. രണ്ടെണ്ണത്തിനിടയിൽ ആ ഇടയിലിരിക്കുന്ന സാൻഡ്വിച്ചിൻ്റെ മിഡിൽ പോർഷനായിട്ടിരിക്കുന്നതാണ് എന്ത്? ഹോപ്പ്. ഫെയ്ത്ത്, ലവ്, രണ്ടിൻ്റെ ഇടയിൽ ഹോപ്പ് വരുന്നു. ഇത് ഇറ്റേണൽ റിച്ചസിൽപ്പെട്ടതാണ്, നിത്യതയിലേക്കുള്ള ധനത്തിൽപ്പെട്ട ഒന്നാണ് എന്നുള്ളത് നമ്മൾ മറക്കരുത്. ഇനി 1 തെസ്സലോനിക്കർ 1:3 ഒന്ന് വായിച്ചു നോക്കിയേ. We continually remember before our God and Father your work produced by faith, your labor produced by love, and your endurance inspired by hope in our Lord Jesus Christ. ഈ മൂന്നെണ്ണം, അതായത് നിത്യതയിലേക്ക് നമ്മളിവിടുന്ന് മരിക്കുന്ന സമയത്ത് കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന വിശ്വാസം, പ്രത്യാശ, സ്നേഹം, അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് 1 Thessalonians 1:3, 1 തെസ്സലോനിക്കർ 1:3 കാണുന്നത്. We continually remember before our God and Father ഞങ്ങൾ നിരന്തരമായി നമ്മുടെ ദൈവവും പിതാവുമായ അവൻ്റെ മുമ്പിൽ ഓർക്കുന്നൊരു കാര്യം, ഞങ്ങളെപ്പോഴും ഓർക്കുന്ന നിങ്ങളെക്കുറിച്ച്, തെസ്സലോനിക്കരേ, നിങ്ങളെക്കുറിച്ച് ഞങ്ങളെപ്പോഴും ഓർക്കുന്നൊരു കാര്യം എന്താണത്? Your work produced by faith. വിശ്വാസത്തിൽ നിന്ന് ഉളവാകുന്ന നിങ്ങളുടെ പ്രവൃത്തി. അപ്പോൾ വിശ്വാസത്തിൽ നിന്നാണ് പ്രവൃത്തി ഉളവാകുന്നത്. യാക്കോബിൻ്റെ ലേഖനത്തിൽ യാക്കോബ് എഴുതിയിരിക്കുന്നൊരു പ്രത്യേകമായൊരു കാര്യമാണ്, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമത്രേ. വിശ്വാസം ഉണ്ടെങ്കിൽ അതിൻ്റെ പുറകെ ഒരു പ്രവൃത്തി വരും. എന്ന് വെച്ചാൽ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ദൈവത്തിന് വേണ്ടി ചില ചുവടുകൾ എടുത്തു വെച്ച് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ഉദാഹരണം ഞാൻ പറയാം, കർത്താവിൽ നമുക്ക് ശരിക്കും വിശ്വാസമുണ്ട്, അവൻ എൻ്റെ രക്ഷകനാണെങ്കിൽ നമ്മൾ അവൻ്റെ സാക്ഷികളാകും. മറ്റുള്ളവരോട് യേശുവിനെ കുറിച്ച് പറയും. എൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ ഞാൻ പങ്കുവയ്ക്കും. അത് വിശ്വാസത്തിൽ നിന്ന് ഉളവാകുന്ന പ്രവൃത്തിയാണ്. അബ്രഹാം വിശ്വാസികളുടെ പിതാവാണല്ലോ. അബ്രഹാമിൻ്റെ വിശ്വാസത്തിൽ നിന്ന് ഉളവായ പ്രവൃത്തിയാണ് ഇസഹാക്കിനെ നിന്റെ ഏകജാതനായ പുത്രനെ തരാൻ പറഞ്ഞപ്പോൾ അവൻ കൊടുക്കാൻ തയ്യാറായി. വിശ്വാസത്തിൻ്റെ പ്രവൃത്തി. അതുകൊണ്ട് അവനെയുമായി അവൻ മോറിയ മലയിലേക്ക് പോവുകയാണ്. അതല്ലാതെ കൂടാരത്തിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ല, ധ്യാനിച്ചുകൊണ്ടിരിക്കുകയല്ല. അവൻ പുറപ്പെട്ടു. ഒരു ജേണി ഓഫ് ഫെയ്ത്ത്, അതിലൂടെ പോയി അവൻ പ്രവൃത്തിക്ക് തയ്യാറായി. അതാണ് വിശ്വാസത്തിൽ നിന്നുള്ള പ്രവൃത്തി. ഇനി your labour prompted by love. അടുത്തത് സ്നേഹത്തിൽ നിന്ന് ഉളവാകുന്ന നിങ്ങളുടെ കഠിനാധ്വാനം. സ്നേഹിക്കുന്നെങ്കിൽ ആ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ചില ലേബർ ചെയ്യാൻ അല്ലെങ്കിൽ കഠിനമായ ചിലത് ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാകും. അടുത്തത് your endurance inspired by hope. പ്രത്യാശയിൽ നിന്നും ഉളവാകുന്ന നിങ്ങളുടെ സഹിഷ്ണുത. അതായത് പ്രത്യാശ ഉണ്ടെങ്കിൽ നമ്മൾ പിടിച്ചു നിൽക്കും. ഈ കഴിഞ്ഞ ആഴ്ചയിലാണെന്ന് തോന്നുന്നു ഞാൻ നിങ്ങളോട് പറഞ്ഞു, എലികളിൽ നടത്തിയ ഒരു പരീക്ഷണം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതായത് ചില എലികളെ ബക്കറ്റിൽ വെള്ളമെടുത്ത് അതിലേക്കിട്ടു, വെള്ളത്തിന് മുകളിൽ മൂക്ക് മുകളിലാക്കി ഇങ്ങനെ നീന്തി നടക്കുകയാണ്. ആ സമയത്താണ് ഇവർ വെള്ളവും കൂടെ അതിലേക്ക് സ്പ്രേ ചെയ്യാൻ തുടങ്ങി. അപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ മൂക്ക് മുകളിലാക്കി ഇങ്ങനെ നീന്തി നടന്നിരുന്നവർ ഈ സ്പ്രേ കൂടി വന്നപ്പോൾ കണ്ണും മൂക്കിലൊക്കെ വീണിട്ടത് ഇടയ്ക്കിടയ്ക്ക് മുങ്ങിപ്പോവും. പക്ഷെ വീണ്ടും പൊങ്ങി വന്ന് ഇങ്ങനെ ശ്വസിക്കും. കാരണം ജീവിക്കാനുള്ള ഒരാഗ്രഹം കൊണ്ട് എങ്ങനെയും ശ്വാസം കിട്ടാൻ വേണ്ടി ഈ സ്പ്രേ ഉണ്ടെങ്കിലും മുകളിലേക്ക് വരികയാണ്. അങ്ങനെ ഈ സ്പ്രേ കണ്ടിന്യൂസ് ആയി സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നെങ്കിലും 17 മണിക്കൂറോളം ഈ എലികൾ പിടിച്ചു നിന്നു.
അത് കഴിഞ്ഞപ്പോൾ ഇനി രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ വഴങ്ങി മുങ്ങി വെള്ളത്തിൻ്റെ അടിയിലേക്ക് പൊക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അവരെ ഈ എലികളെ പുറത്തെടുത്തു. പുറത്തെടുത്ത് ശ്വാസം കിട്ടാവുന്ന രീതിയിലാക്കി അതിനെ ഡ്രയറൊക്കെ വെച്ച് അടിച്ച് ഉണക്കി കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ അതിന് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അത് വീണ്ടും ജീവിച്ചു. അങ്ങനെ ഒരുവിധം നല്ല രീതിയിൽ അവർ ശക്തിയും എല്ലാം റീഗെയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും വെള്ളത്തിലേക്കിട്ടു. അതേപോലെ തന്നെ വെള്ളത്തിലേക്കിട്ടു, അതുപോലെ തന്നെ സ്പ്രേ ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഈ സമയത്ത് അത് കൂടുതൽ മണിക്കൂറുകൾ പിടിച്ചു നിന്നു. 17 മണിക്കൂറാണ് ആദ്യത്തെ പരീക്ഷണത്തിൽ പിടിച്ചു നിന്നതെങ്കിൽ 37 മണിക്കൂർ രണ്ടാം പ്രാവശ്യം പിടിച്ചു നിന്നു. അതിനുശേഷമാണ് പരാജയം സംഭവിച്ച് വെള്ളത്തിലേക്ക് അത് ഡ്രൗൺ ചെയ്യാൻ തുടങ്ങിയത്. രണ്ടാം പ്രാവശ്യം എന്തുകൊണ്ട് കൂടുതൽ മണിക്കൂറുകൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു? They had a hope. ആദ്യത്തെ പ്രാവശ്യം ചില കൈകൾ വന്ന് ചില ആളുകൾ വന്ന് രക്ഷപ്പെടുത്തിയതുപോലെ പിടിച്ചു നിന്നാൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയപ്പോൾ 37 മണിക്കൂറോളം എന്ന് വെച്ചാൽ 20 മണിക്കൂർ കൂടുതൽ പിടിച്ചു നിന്നു. അതാണ് ഞാൻ അതാണ് ഇവിടെ പറയുന്നത്, പൗലോസ് പറയുന്നത്, your endurance inspired by hope. Endurance എന്ന് പറഞ്ഞാൽ പിടിച്ചു നിൽക്കാനുള്ള കഴിവാണ്. കഷ്ടതയിൽ പിടിച്ചു നിൽക്കാനുള്ള കഴിവ്, സ്ട്രഗിളിൽ പിടിച്ചു നിൽക്കാനുള്ള കഴിവ്, കൂടുതൽ ക്ഷമ എന്ന് പറയുന്നത് ശരിയല്ല, ദീർഘക്ഷമയോടെ പിടിച്ചു നിൽക്കാനുള്ള കഴിവ്. ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും വചനം വായിച്ചിട്ടും എന്തെല്ലാം ചെയ്തിട്ടും ഒന്നും നടക്കുന്നില്ല, ഇനി നടക്കുമോ? ഇനി നടക്കില്ലായിരിക്കും, വിട്ടുകളയാം. സോ അയലുകളെ പുഴ താഴുകയാണ്. No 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 no. കഴിഞ്ഞ നാളുകളിൽ കർത്താവ് പ്രവർത്തിച്ചു, പലർക്കും വേണ്ടി കർത്താവ് പ്രവർത്തിച്ചു, ചരിത്രത്തിലുടനീളം ദൈവം അത്ഭുതങ്ങൾ മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിച്ചെങ്കിൽ ഞാൻ ഇനിയും ഇത് നടക്കുന്നത് വരെ പിടിച്ചു നിൽക്കും എന്ന് പറയുന്ന your endurance inspired by hope, നിങ്ങളുടെ പ്രത്യാശയിൽ നിന്നും ഉളവാകുന്ന സഹിച്ചുള്ള നിൽപ്പ്, സഹിഷ്ണുത, പ്രതികൂല സാഹചര്യങ്ങളിൽ മനസ്സിടിഞ്ഞ് തകർന്നു പോകാതെ പിടിച്ചു നിൽക്കുവാനുള്ള നിങ്ങളുടെ കഴിവ്. Hello hello hello, ഒരു കാര്യം ഞാൻ പറയാം, ഈ ജീവിതം പോലും ഇരിക്കുന്നത് വാസ്തവത്തിൽ ഈ പ്രത്യാശയിലാണ്, നിലനിൽപ്പ്. സാധാരണ ഞാനിങ്ങനെ പറയാം, ലിറ്റിൽ ഹോപ്പ് ലിറ്റിൽ ലൈഫ്.
No hope, no life. Great hope, great love. But if you have living hope, അങ്ങനൊരു സാധനം ബൈബിളിൽ പറയുന്നുണ്ട്, ലിവിങ് ഹോപ്പ്, ജീവനുള്ള പ്രത്യാശ. എല്ലാവരും ഒന്ന് പറഞ്ഞു, ജീവനുള്ള പ്രത്യാശ. ലിവിങ് ഹോപ്പ്, ലോങ് ലൈഫ്, അല്ലെങ്കിൽ എവർലാസ്റ്റിംഗ് ലൈഫ്. ലോങ് ലൈഫ് എന്ന് പറയുന്നത് ഇറ്റേണൽ ലൈഫാണ്. So living hope gives you eternal life, everlasting life. നിത്യജീവൻ നൽകുന്നത് ജീവനുള്ള പ്രത്യാശയാണ്. അങ്ങനെ ഒരു വചനം തന്നെയുണ്ട്. 1 പത്രോസ് 1:3 അവിടെ പറയുന്നത്, praise be to the God and Father of our Lord Jesus Christ. In his great mercy he has given us new birth into a living hope through the resurrection of Jesus Christ from the dead. അപ്പൊ അവിടെ പറയുന്നത്, കർത്താവ് ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് നമുക്കൊരു ജീവനുള്ള പ്രത്യാശ ലഭിച്ചിട്ടുണ്ട്. ആ ജീവനുള്ള പ്രത്യാശയിലേക്കാണ് ദൈവം അവൻ നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത്. സോ ഇങ്ങനെ ഒരു ലിവിങ് ഹോപ്പ് കർത്താവ് വീണ്ടും ജനിച്ചപ്പോൾ നമ്മുടെ അകത്ത് കർത്താവ് തന്നിട്ടുണ്ട്. അതിൻ്റെ മെയിൻ കാരണം the empty tomb, ഒഴിഞ്ഞു കിടക്കുന്ന യേശുവിൻ്റെ കല്ലറ. അവൻ ഉയർത്തെഴുന്നേറ്റു. അവൻ ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് ഞാനും ഉയർത്തെഴുന്നേൽക്കും എന്ന് മാത്രം എനിക്കൊരു വലിയ ജീവനുള്ള പ്രത്യാശയുള്ളത് കൊണ്ട്, ലിവിങ് ഹോപ്പ് ഉള്ളത് കൊണ്ട്, ഇറ്റേണൽ ലൈഫ്, ഞാൻ മരിച്ചാലും ജീവിക്കും, ഞാൻ ദൈവസന്നിധിയിൽ എത്തിച്ചേരും, എനിക്ക് എന്നും എന്നേക്കുമായി ജീവിക്കാൻ കഴിയും എന്നുള്ള വലിയൊരു ഹോപ്പ് വരുന്നത് യേശുവിൻ്റെ ഉയർപ്പിലൂടെയാണ്. Praise God, praise God, praise God. എന്ന് വെച്ചാൽ മരണത്തിനപ്പുറത്തേക്കുള്ളൊരു പ്രത്യാശയാണ് ലിവിങ് ഹോപ്പ് നമുക്ക് നൽകുന്നത്. ജീവനുള്ള പ്രത്യാശ ശവക്കുഴിക്കപ്പുറത്തേക്കും നമുക്ക് പ്രത്യാശ നൽകുന്നു. പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഞാൻ ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. Evil dreams, bad dreams, nightmares പോലെ ചില പേക്കിനാവുകളും ഒക്കെ കണ്ട് വല്ലാതെ മാനസികാവസ്ഥയിലിരിക്കാൻ ചിലരെ കർത്താവ് ഇപ്പോൾ വിടുവിക്കുകയാണ്. ഒരു വലിയ പ്രത്യാശ ദൈവം നിങ്ങൾക്ക് നൽകുന്നു. In Jesus name. രോഗികൾക്കിപ്പോൾ സൗഖ്യമാകാം. കർത്താവിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ കൈനീട്ടി യേശുവിൻ്റെ നാമത്തിൽ ഏത് രോഗത്തിനുമുള്ള സൗഖ്യത്തെ ഞാനിപ്പോൾ റിലീസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്മിത എന്ന് പേരുള്ളൊരു സഹോദരിയെ കർത്താവ് ഇപ്പോൾ തൊടുകയാണ്. ഈ കഴുത്ത് മുതൽ താഴേക്കുള്ള പെയിൻ കർത്താവ് എടുത്ത്, എന്ന് വെച്ചാൽ എന്തോ ഒരു ഇങ്ങനെ ഇടിമിന്നൽ പോലെ, കൊള്ളിയാൻ മിന്നുന്നത് പോലെ പെയിൻ നട്ടെല്ലിലൂടെയോ കാലിലേക്കൊക്കെ അരിച്ചിറങ്ങുന്നത് പോലെ വേദനയുള്ളൊരു സഹോദരിയെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. In Jesus name. Thank you Lord.
Worship you Lord. കർത്താവ് എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. ലിവർ സംബന്ധമായ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, കിഡ്നികൾ സൗഖ്യമാകട്ടെ, അതുപോലെ അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ, ക്യാൻസർ രോഗം സൗഖ്യമാകട്ടെ. നിങ്ങളുടെ രോഗത്തിൻ്റെ പേരെന്താണ് അത് നിങ്ങൾ തന്നെ പറഞ്ഞിട്ട് യേശുവിൻ്റെ നാമത്തിൽ അതെന്നെ വിട്ടു പോകട്ടെ, അത് സൗഖ്യമാകട്ടെ, നിങ്ങൾ തന്നെ കൽപ്പിക്കാൻ തുടങ്ങുക. കർത്താവ് നീ അങ്ങനെ ചെയ്തതിനാൽ നന്ദി. ആമേൻ. ഇന്നത്തെ Morning Glory കണ്ടതിന് സ്പെഷ്യൽ thanks. ഇതിൻ്റെ ലിങ്ക് എടുത്ത് ദയവായി നിങ്ങളുടെ വാട്സപ്പ് സ്റ്റേറ്റസിലിടണം. ലിങ്കുകൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യുക, ഗ്രൂപ്പുകളിൽ ഇട്ട് കൊടുക്കുക. ഒത്തിരി പേരിത് കാണട്ടെ, അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബ്ലെസ്സിങ് ടുഡേ ഒരു പാർട്ട്ണറായി നിങ്ങൾക്ക് മാറാം. കർത്താവ് എല്ലാവരും ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. ബൈ.